നമസ്കാരം. 2021 നിയമസഭാ ഇലക്ഷനിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് വിജയിച്ച കെ ബാബു MLA-ക്കെതിരെ സ്വരാജ് കൊടുത്തിരുന്ന പരാതി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. അതേ ഇലക്ഷനിൽ സ്ലിപ്പ് ഉപയോഗിച്ചപ്പോൾ അയ്യപ്പൻ്റെ ചിത്രം ഉപയോഗിച്ചുള്ള സ്ലിപ്പ് ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു പ്രധാനമായി സ്വരാജ് ആരോപണമുന്നയിച്ചത്. മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് പിടിച്ചതിനാൽ അദ്ദേഹത്തിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നായിരുന്നു സ്വരാജിൻ്റെ ആവശ്യമുയർത്തിയിരുന്നത്. ഇതിനെ ആസ്പദമാക്കി നേരത്തെ ചില പരാമർശങ്ങളിൽ എതിരായ പരാമർശമുണ്ടായപ്പോൾ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ കെ ബാബു പോയിരുന്നെങ്കിലും സുപ്രീം കോടതി ആ കേസ് ബാബുവിനെതിരെ വിധിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള വാദം നടക്കാതെയാണ് ടെക്നിക്കൽ കാര്യം പറഞ്ഞു മാത്രമാണ് അന്ന് സുപ്രീം കോടതി തള്ളിയത്. അന്ന് എല്ലാവരും പ്രതീക്ഷിച്ചത് ബാബുവിനെതിരെ ഒരു വിധി വരാൻ പോകുന്നു, അദ്ദേഹത്തിൻ്റെ MLA സ്ഥാനം തെറിക്കുമെന്നായിരുന്നു. എന്നാൽ അതെല്ലാം പിന്നെ മറി കടന്നുകൊണ്ട് യഥാർത്ഥ തരത്തിലുള്ള വാദം നടന്നപ്പോൾ, അതായത് വിചാരണ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായ വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് എം സ്വരാജ് ഹാജരാക്കിയ അയ്യപ്പൻ്റെ ചിഹ്നമുള്ള സ്ലിപ്പുകൾ കെ ബാബു ഉണ്ടാക്കിയതല്ലെന്നും അദ്ദേഹം വിതരണം ചെയ്തിട്ടില്ലെന്നും ഇത് എം സ്വരാജ് സ്വയം സൃഷ്ടിച്ചതാണെന്നും കൃത്രിമമായി ഉണ്ടാക്കി ആ കേസിൽ വിജയിക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാക്കിയതെന്നാണ് വിധിയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. എം സ്വരാജ് ഹാജരാക്കിയ സാക്ഷികളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വാസയോഗ്യമല്ലെന്നും ബാബു നിർമ്മിച്ചതല്ല, ബാബു വിതരണം ചെയ്തതല്ല ഈ അയ്യപ്പൻ്റെ ചിഹ്നമുള്ള സ്ലിപ്പുകളെന്നുമാണ് ഹൈക്കോടതി പറഞ്ഞതിന് ഉത്തരവിൻ്റെ പ്രധാന സാരം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാബുവിനെതിരെയുള്ള എം സ്വരാജിൻ്റെ പരാതി തള്ളിയത്. ഇതിനെതിരെ സ്വരാജ് പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ വിചിത്രമാണ്. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ കോടതി അനുകൂലമായി പറയേണ്ട, ചരിത്രപരമായ വിധി എന്ന് പറയേണ്ട എം സ്വരാജ് വിധിയിൽ തോറ്റപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന വിചിത്ര വിധിയാണിത്, ഈ വിധി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, എന്തു വേണമെന്ന് പാർട്ടിയോട് ആലോചിച്ച് തീരുമാനിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് ബാബു പറഞ്ഞത്, വിധിയിൽ സന്തോഷം, ഉമ്മൻചാണ്ടി ഇല്ലെന്ന മാത്രം, ഞാൻ 7 തവണ മത്സരിച്ചിട്ടുണ്ട്, ഇതുവരെ കൃത്രിമം കാണിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഏറ്റവും വലിയ ദുഃഖം ഉമ്മൻചാണ്ടി ഇല്ല എന്നുള്ളതാണ്. ഇവിടെ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. വ്യാജമായ രേഖ ഉണ്ടാക്കി, അതായത് അയ്യപ്പൻ്റെ ചിഹ്നമുള്ള സ്ലിപ്പ് ഉണ്ടാക്കി അത് ബാബു ഉണ്ടാക്കിയതാണെന്നും ബാബു വിതരണം ചെയ്തതാണെന്നുമുള്ള ഒരു ആരോപണം ഉന്നയിച്ച് കോടതിയിൽ രേഖകൾ ഹാജരാക്കി. അതിനുശേഷം ആ രേഖകൾക്ക് സാക്ഷികളെ ഉണ്ടാക്കി. ഈ സാക്ഷികൾ കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതായത് 465, 468, 71, 74 വകുപ്പുകൾ പ്രകാരം വ്യാജരേഖ ഉണ്ടാക്കി അധികാര സ്ഥലത്ത് ഹാജരാക്കി അത് കാര്യലാഭത്തിന് ഉപയോഗിച്ചു, കാര്യലാഭത്തിൽ ഉപയോഗിച്ച് വിജയം നേടാൻ ശ്രമിച്ചു എന്നുള്ളതാണ് എം സ്വരാജിനെതിരെ വന്നിരിക്കുന്ന ആരോപണം. അതേപോലെ വ്യാജ തെളിവുകൾ, കൃത്രിമ സാക്ഷികളെ ഉണ്ടാക്കി ആ സാക്ഷി തെളിവുകളും കോടതിയിൽ ഉണ്ടാക്കുകയാണ് ഉണ്ടായത്. അതായത് 193 മുതൽ 211 വരെയുള്ള IPC നിയമപ്രകാരവും എം സ്വരാജ് കുറ്റക്കാരനാണെന്ന് അർത്ഥം. നമുക്കറിയാം എം സ്വരാജ് വളരെ തന്ത്രശാലി കുതന്ത്രശാലിയുമാണെന്ന് ഇതിൽ തെളിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം കള്ളനുമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്, തട്ടിപ്പുകാരനുമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇതിൽ കൃത്യമായി മുന്നോട്ട് പോവുകയാണ്. എം സ്വരാജിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയാൽ കെ ബാബു പരാതി കൊടുത്താൽ തീർച്ചയായും പോലീസ് കേസെടുക്കേണ്ടി വരും. എടുത്തു കഴിഞ്ഞാൽ വ്യാജരേഖ ഉണ്ടാക്കിയതിനും വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയതിനും അധികാര സ്ഥാനത്ത് കൊടുത്തതിനും അധികാര സ്ഥാനത്തിൽ ആ കാര്യലാഭത്തിന് ഉപയോഗിച്ചതിനും അദ്ദേഹത്തിന് അതിനെ കേസെടുക്കുക മാത്രമല്ല അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യേണ്ടി വരും. 7 മുതൽ 10 വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെ വ്യാജ തെളിവുകളുണ്ടാക്കി സ്ഥിരമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി പല തട്ടിപ്പുകളും നടത്താറുണ്ട്. എതിരാളികളെ ഏത് വിധേനയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിരം തൊഴിലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്, അതിൽ ഇരയായിട്ടുള്ള ഒരാളാണ് ഞാൻ. 2 തവണ കള്ളക്കേസ് ഉണ്ടാക്കുകയും ആ 2 തവണ കള്ളക്കേസിൽ എന്നെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. ഹൈക്കോടതി പറഞ്ഞു എനിക്കെതിരെ യാതൊരു തെളിവുകളുമില്ല, ഇതൊന്നും പോലീസ് പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് വിധിക്കുകയുണ്ടായി. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ എന്നെ കുറ്റവിമുക്തനാക്കുന്നതിന് തുല്യമായുള്ള ജാമ്യം നൽകുകയുണ്ടായി. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ ബാബുവിനുണ്ടായുള്ള ഒരു കാര്യം. ബാബുവിനെതിരെ കള്ളക്കേസുണ്ടാക്കാൻ വേണ്ടി വ്യാജ തെളിവുകൾ ഉണ്ടാക്കുകയും വ്യാജ തെളിവുകൾ കോടതി ഹാജരാക്കുകയും അത് കാര്യലാഭത്തിന് ഉപയോഗിക്കുകയും അത് ഉപയോഗിച്ച് വിജയം നേടാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എം സ്വരാജ് പ്രധാനമായും ചെയ്തിട്ടുള്ളത്. രണ്ടാമത് അദ്ദേഹം ചെയ്തിട്ടുള്ളത് കള്ളസാക്ഷികളെ ഉണ്ടാക്കി കള്ളത്തെളിവുകൾ മൊഴി കൊടുത്തു. അത് എം സ്വരാജ് മൊഴി കൊടുത്തു, ബാക്കിയുള്ളവരെ മൊഴി കൊടുത്തു. കള്ളത്തെളിവുകൾ എടുത്തതിനും അദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ടി വരും. ഈ വിധത്തിൽ 7 മുതൽ 10 വർഷം വരെ അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അദ്ദേഹം നമ്മൾ കേരളത്തിൽ നമുക്കറിയാം, തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ വർഷങ്ങളായി അട്ടിമറി വിജയം നേടിയിട്ടുള്ള ഒരാളാണ് കെ ബാബു. ഒരു തവണ 25,000 വോട്ട് വരെ ഭൂരിപക്ഷത്തിന് ചന്ദ്രൻപിള്ളയ്ക്കെതിരെ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ ജനകീയനായ കെ ബാബു ഈ അടുത്ത കാലത്തൊക്കെ അദ്ദേഹം അവശനാണ്, അദ്ദേഹത്തിന് അസുഖം ബാധിതനാണ്. അദ്ദേഹം വേറെ പൊതുപരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ലെങ്കിലും ജനങ്ങളുടെ പരാതികൾ കേൾക്കുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ബാബുവിനെതിരെ കള്ളക്കേസ് കൊടുത്ത് വിജയിക്കാനാണ് സ്വരാജ് ശ്രമിച്ചുള്ളത്. അദ്ദേഹം മുമ്പ് MLA ആയി ഒരു തവണ രക്ഷപ്പെട്ടതാണ്. അന്ന് തുറവൂർ വിശ്വംഭരൻ എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥി വലിയ വോട്ടുകൾ പിടിച്ചു. അന്ന് BDJSൻ്റെ ഒരു പിന്തുണയും ഉണ്ടായിരുന്നു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, അന്ന് ജയിച്ചത് സ്വരാജായിരുന്നു. ബാബുവിന് അന്ന് വലിയ ആരോപണങ്ങൾ നേരിട്ടു. ബാർക്കോഴ വിവാദവും അതുപോലെ സരിതാ നായരുടെ വിവാദം, ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള വിവാദവുമെല്ലാം ഉള്ള സമയത്താണ് അദ്ദേഹം 2000 വോട്ടിന് തോൽക്കാനിടയായത്. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ചു 997 വോട്ടിന് വിജയിക്കുക തന്നെ ചെയ്തു. അങ്ങനെ ജനകീയനായ കെ ബാബുവിനെ വളഞ്ഞ വഴിയിലൂടെ അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി അങ്ങനെ കേസ് അട്ടിമറിക്കാനുള്ള തന്ത്രങ്ങൾ വിഫലമാകുകയാണ് ചെയ്തത്. എം സ്വരാജ് വലിയ മുമ്പ് വിജയിച്ചപ്പോൾ, അതായത് 2016 മുതൽ 2021 വരെ വിജയിച്ചപ്പോൾ ഭയങ്കര അഹങ്കാരിയായിരുന്നു. അവിടെ സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് പോലും അപ്രാപ്യനായ ഒരാളായിരുന്നു. ആ മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കാറില്ലാത്തതുകൊണ്ടാണ് കെ ബാബുവിന് പിന്നീട് 2021 വിജയം നേടിയത്. കേരളത്തിൽ LDF വലിയ തോതിൽ വിജയം നേടിയപ്പോൾ സ്വരാജ് പരാജയപ്പെട്ടു. മറ്റൊരു അർത്ഥത്തിൽ പിണറായി വിജയൻ അദ്ദേഹത്തെ തോൽപ്പിച്ചു എന്നും പ്രചരണമുണ്ട്. കാരണം അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരുമകനെ മന്ത്രിയാക്കാൻ പറ്റില്ല. അതിനുവേണ്ടി അട്ടിമറി സൃഷ്ടിച്ചതാണ് സ്വരാജിനെ തോൽപ്പിച്ചത് എന്നുള്ള വാദവും നടക്കുന്നുണ്ട്. എന്തായാലും ഏത് തരത്തിലാണെങ്കിലും സ്വരാജിന് ദയനീയമായ തിരിച്ചടി തന്നെയാണ്. CPM-ന് വലിയ തിരിച്ചടിയാണ്. ലോക്സഭാ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തൃപ്പൂണിത്തുറ മണ്ഡലം എന്ന് പറയുന്നത് ഹൈബി ഈഡൻ്റെ മണ്ഡലമാണ്. ഹൈബി ഈഡൻ്റെ മണ്ഡലത്തിൽ ഏറ്റവും അധികം മാർക്സിസ്റ്റ് പാർട്ടി ശക്തിയുള്ള തൃപ്പൂണിത്തുറയിൽ ഇത്രയും അട്ടിമറി, ഇത്രയും തിരിച്ചടി നേരിടുമ്പോൾ തീർച്ചയായും ഹൈബി ഈഡന് വലിയ ആശ്വാസമായിരിക്കും. കേരളത്തിൽ UDFന് വലിയ മുന്നേറ്റത്തിന് സഹായകമായിരിക്കും. ഇതിന് ഇന്നലെ തൃപ്പൂണിത്തുറയെല്ലാം വലിയ പ്രകടനങ്ങളുണ്ടായിരുന്നു. എറണാകുളത്ത് വിജയാഹ്ലാദ പ്രകടനമുണ്ടായിരുന്നു. എന്തായാലും ഈ തിരിച്ചടി തീർച്ചയായും CPM-നെ കണ്ണ് തുറപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഈ തിരിച്ചടി തിരിച്ചടി തന്നെയാണ്, ദയനീയമായ തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.